കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഈ ബക്കറ്റ് പിടിച്ചോണ്ടിരിക്കുന്നതെന്നല്ലേ? ഇതെന്താണെന്നറിയോ? ഇത് ബിരിയാണി ആട്ടോ. നിങ്ങൾ കേട്ടില്ലേ ബക്കറ്റ് ബിരിയാണി? അതാണ് ഈ ബക്കറ്റ് ബിരിയാണി. ഇത് ഇന്ന് ഞങ്ങൾ വെസ്റ്റ് മണാശ്ശേരി ഉദ്ഘാടനം കഴിഞ്ഞ ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇതാ പേര് കാണുന്നുണ്ടോ നിങ്ങൾ? നിഹ്മത്ത് ബിരിയാണി. ഇതാ അപ്പോൾ ഞങ്ങളിന്ന് കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ബിരിയാണിയാണ് ബക്കറ്റ് ബിരിയാണി. ഇനി നമുക്ക് തുറന്നു നോക്കാം കേട്ടോ, എങ്ങനെയായിരിക്കും ഈ ബിരിയാണീൻ്റെ. ഓ അടു അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി ബക്കറ്റ് തുറക്കാൻ പോവാണേ. വാവ്, ഇതാണ് ഇതാ കണ്ടോ, ചിക്കൻ വിത്ത് എഗ്ഗാണ്. ഇനി ഞങ്ങൾ കഴിച്ചിട്ട് പറയാം. പിന്നെ അതിന് ഇതാ ഞങ്ങൾ സെവൻ അപ്പ്. നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ എത്ര വലിയൊരു കുപ്പി വാങ്ങിയത്? ഞങ്ങളിവിടെ കുറേ ആളുണ്ട് കുട്ടിപ്പട്ടാളങ്ങർ. അപ്പോൾ അവർക്ക് വേണ്ടി
ഗ്യാസ് ഗ്യാസ്. ഓ,
അപ്പോൾ നമ്മൾ ഒഴിക്കുകയാണ്. ഒഴിക്കണ്ടേ, മത്സരമാണ് ഇവിടെ.
എനിക്ക് ലാസ്റ്റ് കിട്ടിയത് കുഴപ്പമില്ല. ഉം. ആ. ഉപ്പാത.
അപ്പോൾ അത് ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം കേട്ടോ.